വിദേശകാര്യ സെക്രട്ടറി വിഷയത്തിൽ കേരളത്തിനോട് കേന്ദ്രം ശക്തമായി ചിലതൊക്കെ ചോദിച്ചിരിക്കുകയാണ്. അധികാര പരിധിക്കപ്പുറം കടന്ന് കയറരുത്. അധികാര പരിധിക്കപ്പുറമുള്ള കാര്യങ്ങളിൽ കടന്നു കയറരുതെന്ന് കേരളത്തോട് കേന്ദ്രം. വിദേശകാര്യം സംസ്ഥാന വിഷയമല്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. വിദേശകാര്യ സെക്രട്ടറിയായി കെ വാസുകിയെ കേരളം നിയമിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണിത്. ഇന്ത്യൻ ഭരണഘടനയിലെ ഏഴാം ഷെഡ്യൂൾ അനുസരിച്ച് വിദേശകാര്യം പൂർണ്ണമായും യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. അത് സംസ്ഥാന വിഷയമല്ല, കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതുമല്ല. അതിനാൽ ഭരണഘടനാപരമായ അധികാര പരിധിക്ക് അതീതമായ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾ കടന്നു കയറരുതെന്നാണ് തങ്ങളുടെ നിലപാടെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. കെ വാസുകിയുടെ നിയമനത്തിന് പിന്നാലെ രൂക്ഷ വിമർശനവുമായി കേരള ബിജെപിയും രംഗത്തെത്തിയിരുന്നു. വിദേശകാര്യങ്ങളിൽ എൽഡിഎഫ് സർക്കാരിന് യാതൊരു അധികാരവുമില്ലെന്ന് കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കേരളത്തെ പ്രത്യേക രാജ്യമാക്കാനാണോ മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. അതേസമയം വിദേശ ഏജൻസികൾ, വിദേശ രാജ്യങ്ങളുടെ എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘങ്ങൾ എന്നിവയും സംസ്ഥാന സർക്കാരുമായുള്ള ഏകോപനത്തിനായാണ് ഐഎഎസ് ഉദ്യോഗസ്ഥ കെ വാസുകിയെ നിയമിച്ചതെന്നാണ് സർക്കാരിന്റെ വാദം.